Achyut Shankar sir, A I action summit ഇപ്പോൾ ലോകം മുഴുവൻ അവിടെ ഉറ്റുനോക്കുമ്പോൾ അവിടെ പ്രധാനമന്ത്രി ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയതുപോലെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെട്ടാൽ കൃത്യമായ റിപ്പോർട്ട് നൽകുന്നു. അതായത് മറ്റു ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത് മാറുന്നു. അപ്പോൾ എ ഐ എന്ന വാക്ക്, നിർമ്മിത ബുദ്ധി എന്ന വാക്ക് എപ്പോഴും നമ്മളിപ്പോൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്ക് തുടക്കം മുതൽ മനസ്സിലാക്കാൻ എന്താണ് എ ഐയിലൂടെ ഉദ്ദേശിക്കുന്നത്, ഇതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ, സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചുമുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ആമുഖമായി പറയാനുള്ളത് എന്താണ് സാർ? ഈ ഒരു ഉച്ചകോടിയിലൂടെ നമ്മുടെ ഭാരതം പ്രതീക്ഷിക്കുന്നത് എന്താണ്, വരും ദിവസങ്ങളിൽ നേടാനുള്ളത് എന്താണ്?
സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ, നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശേഷികൾക്ക് സമാനമായ ശേഷിയുള്ളതും മനുഷ്യൻ്റെ രൂപമുള്ളതുമായ യന്ത്രങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി നിർമ്മിത ബുദ്ധിയുടെ ലക്ഷ്യം. മനുഷ്യനെപ്പോലെ ഇരിക്കുകയും മനുഷ്യനെപ്പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം മനുഷ്യ കഴിവുകളെ പതിന്മടങ്ങ് കവച്ചു വയ്ക്കാനുള്ള സാധ്യതയിലേക്കാണ് ഇന്നത്തെ അതിൻ്റെ വികാസം വിരൽ ചൂണ്ടുന്നത്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് നമുക്ക് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ജനറേറ്റീവ് എ ഐ എന്ന് പറഞ്ഞൊരു സംവിധാനം നിലവിലുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് തന്നെ അത് ലഭ്യമാണ്. നമുക്കതിനോട് ചോദിക്കാം, എന്തും ചോദിക്കാം, അത് മറുപടി പറയും. അതെന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ലോകത്തുള്ള എണ്ണൂറ് കോടി അല്ലെങ്കിൽ എണ്ണൂറ്റിയെട്ട് കോടി ജനങ്ങളുടെയും തലച്ചോറ് നമ്മൾ ആവാഹിച്ചെടുത്ത് ഒരൊറ്റ തലച്ചോറായി ഒരു യന്ത്രത്തിന് മുകളിൽ വെച്ച് കൊടുത്താൽ, ഒരു യന്ത്രത്തിൽ വെച്ച് കൊടുത്താൽ അത് ഈ എണ്ണൂറ് കോടി മനുഷ്യരുടെയും വിജ്ഞാനത്തെയും അവരുടെ ഭാഷയെയും സംസ്കാരത്തെയും എല്ലാം അത് കാച്ചിക്കുറുക്കി അതിനുള്ളിൽ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. അനേകം പാരാമീറ്ററുകൾ, കോടിക്കണക്കിന് സംഖ്യകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാച്ചിക്കുറുക്കൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനോട് എന്ത് ചോദിച്ചാലും ലോകത്തെ ഏത് ഭാഷയിലും നമുക്കതിനോട് സംസാരിക്കാനൊക്കും, ഏത് വിഷയത്തെക്കുറിച്ചും ചോദിക്കാനൊക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അത് മനുഷ്യ സമൂഹത്തിനെ തന്നെ ആവാഹിച്ച് വെച്ചിരിക്കുകയാണെന്ന് പറയാം. പ്രധാനമന്ത്രി സൂചിപ്പിച്ച ബയസ് എന്ന് പറയുന്നത് മനുഷ്യരിലുള്ള ബയസ് തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ കൂടെ പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ഇതിൻ്റെ മനുഷ്യ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പ്രസക്തി ഈ എ ഐ സമ്മിറ്റ് തന്നെ വരുന്നത്? നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വളരെ വലിയ ഒരു മാറ്റം, വളരെ വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരു അൻപത് വർഷത്തിനകം തന്നെ ഇന്ന് കാണുന്ന സൂചനകൾ വെച്ച് നോക്കിയാൽ അൻപത് വർഷത്തിനകം തന്നെ ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് നമ്മുടെ വീടുകളിൽ പ്രത്യക്ഷപ്പെടാൻ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് തന്നെ നമ്മളൊരു യന്ത്രത്തിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ യന്ത്രം നമ്മുടെ കൂടെ നടക്കുന്നുണ്ട് ഇന്നും, ഒരു മൊബൈൽ ഫോൺ. അത് അൻപത് വർഷത്തിന് ശേഷം മൊബൈൽ ഫോൺ ആയിരിക്കില്ല, അത് ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ആയിരിക്കാം. അത് നമ്മുടെ വീട്ടുജോലി ചെയ്യാനും പാചകം ചെയ്യാനും വീട് കഴുകി തുടയ്ക്കാനും നമുക്ക് പാട്ട് പാടിത്തരാനും, നമുക്ക് വേണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നൊരു സ്ക്രിപ്റ്റ് അനുസരിച്ച് സിനിമ ഉണ്ടാക്കി തരാനും, വീട്ടുമുറ്റത്തൊരു പാമ്പിനെ വന്നാൽ അതിനെ പോയി പിടിക്കാനും, വീടിന് കാവൽക്കാരനായിട്ട് നിൽക്കാനും, നമുക്ക് ചിന്തിച്ചാൽ ഒടുങ്ങാത്ത രീതിയിൽ ഒരു സഹായം സഹായിയായിട്ട് യന്ത്രം പ്രത്യക്ഷപ്പെടും. എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി പറയാവുന്ന ഒരു കാര്യം, നമ്മൾ പണ്ട് നൈതികമല്ലാത്ത ഒരു കാര്യം മനുഷ്യ സമൂഹം ചെയ്യുമായിരുന്നു. ഒരു അടിമയെ കൊണ്ട് യാതൊരു അവകാശങ്ങളുമില്ലാതെ അടിമയെ കൊണ്ട് നമുക്കിഷ്ടമുള്ള പണിയെല്ലാം എടുപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നൈതികമായിട്ടുള്ള പ്രശ്നമൊന്നും ഇല്ലാതെ അത്തരത്തിലൊരു അടിമയെ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മനുഷ്യ സമൂഹം. നമുക്ക് എന്ത് ജോലി പറഞ്ഞാലും ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യാൻ തയ്യാറായി. നമ്മുടെ വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിമ വെട്ടാതെ അതിനെ നോക്കിക്കൊണ്ടിരുന്ന് ശുശ്രൂഷിക്കാനും അതിൻ്റെ മലമൂത്ര വിസർജനം വരെ വൃത്തിയാക്കി വൃത്തിയാക്കാനും സഹായിക്കുന്ന ഒരു യന്ത്രം നമ്മുടെ വീട്ടിൽ വരുന്ന കാര്യം ആലോചിച്ച് നോക്കുക. അത് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പിന്നെ എന്തായിരിക്കും? അതുപോലെ നമ്മുടെ സമൂഹം പിന്നെ പ്രവർത്തിക്കുന്നത് എങ്ങനെയായിരിക്കും? സമൂഹത്തിലെ ധനം ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യശേഷി അല്ലാതെ വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ കാഴ്ചപ്പാട്? എവിടുന്നായിരിക്കും നമുക്ക് പിന്നെ തൊഴിലില്ലാതെ ആകുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും പിന്നെ മനുഷ്യർ ജീവിക്കുക, മനുഷ്യരുടെ ജീവിതത്തിനെ എങ്ങനെ നോക്കിക്കാണും? ഇത്തരത്തിൽ അനേകം പ്രശ്നങ്ങൾ ഉയർത്തുന്ന, ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ ഇതുവരെ കണ്ട ഒരു വിപ്ലവവും, വ്യാവസായിക വിപ്ലവം ഉൾപ്പെടെ ഒരു വിപ്ലവവുമായിട്ടും താരതമ്യപ്പെടുത്താനൊക്കാത്ത രീതിയിലുള്ള ഒരു സാങ്കേതികവിദ്യാ വിപ്ലവമാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഇന്ത്യ പോലെ ഒരു രാജ്യം തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളെ പരിശോധിക്കുകയും, പ്രത്യേകിച്ച് നമ്മുടെ പ്രത്യേക പരിതസ്ഥിതിയിൽ, ഉദാഹരണം വളരെയധികം ഭാഷകളുള്ള ഒരു രാജ്യം, അവിടെ നമ്മൾ ഈ ഭാഷ കൈകാര്യം ചെയ്യുന്ന മോഡലുകൾ, ലാർജ് ലാംഗ്വേജ് മോഡൽ, അത് നമ്മൾ പ്രത്യേകം ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു. അതിന് ചെറിയ ഉദാഹരണം തന്നെ ഈ ചാറ്റ് ജി പി ടി പോലുള്ള ചാറ്റ് ബോട്ട്സ് malayalam ത്തിൽ അതിൻ്റെ പ്രകടനം വളരെ പരിതാപകരമാണ്.
തീർച്ചയായും
ഇംഗ്ലീഷിൽ വളരെ നന്നായിട്ട് പ്രകടനം നടത്തുമെങ്കിലും അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ട്രെയിനിങ് ഡേറ്റ നമ്മുടെ ഭാഷയിൽ പര്യാപ്തമല്ല ഈ ട്രെയിൻ ചെയ്തിരിക്കുന്നതിനകത്ത്. അപ്പോൾ നമ്മുടെ രാജ്യം തന്നെ ചെയ്താലേ നമ്മുടെ ആവശ്യത്തിന് ഉതകുന്ന രീതിയിൽ, നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കൊരു മോഡൽ ഉണ്ടാക്കാൻ സാധിക്കൂ. ഒരുപക്ഷെ എല്ലാ രാജ്യങ്ങളും ഇത് ചെയ്യുമായിരിക്കും എന്ന് കരുതുന്നു.
തീർച്ചയായും അത്.
അത്തരത്തിലുള്ള ഒരു ഒരു പശ്ചാത്തലത്തിൽ ഇതിൻ്റെ വളരെ വിശാലമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ലോകസമൂഹം ചർച്ച ചെയ്യുന്നു. ഇന്ത്യയിലത് പങ്കാ ഇന്ത്യയും അതിൽ പങ്കാളിയായിരിക്കുന്നു എന്നുള്ളത് ഒരു നല്ല വികാസമാണ്.